നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിക്കാനുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan സഹായം അഭ്യർത്ഥിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിക്കാനുള്ള നടപടി നിർത്തിവെക്കണമെന്നും കെ എസ് ഐ ഡി സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പ്രത്യേക കമ്പനിക്ക് വിമാനത്താവള നടത്തിപ്പിന്റെ ചുമതല നൽകുന്നതിനുള്ള ഇടപെടൽ ആവശ്യപ്പെട്ടുമായിരുന്നു കത്ത്. സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും താൽപര്യം അതുവഴി സംരക്ഷിക്കാൻ കഴിയുമെന്നും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ വിമാനത്താവളം വികസിപ്പിക്കാൻ വഴിയൊരുങ്ങുമെന്നും മുഖ്യമന്ത്രി കത്തിൽ സൂചിപ്പിച്ചു. കേരളത്തിലെ വിമാനത്താവളങ്ങൾ സ്വകാര്യവൽക്കരിക്കരുതെന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വികസനം ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് തന്നെ സ്വകാര്യവൽക്കരണ നടപടികളുമായി കേന്ദ്രം മുന്നോട്ടു പോവുകയാണെന്ന് വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം അടക്കം ആറ് വിമാനത്താവളങ്ങളുടെ ബിഡിലും ഒരേ സ്വകാര്യ ഏജൻസി തന്നെ ഒന്നാമതെത്തിയത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് നല്ല അതൃപ്തിയാണുള്ളത്. തിരുവനന്തപുരം വിമാനത്താവളത്തിന് കേരളം അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഏക്കർ ഭൂമി സൗജന്യമായി നൽകിയിട്ടുണ്ട്. പുതിയ അന്താരാഷ്ട്ര ടെർമിനൽ നിർമ്മിക്കുന്നതിന് ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ഏക്കർ സൗജന്യമായി കൈമാറാൻ രണ്ടായിരത്തി അഞ്ചിൽ തീരുമാനിച്ചത് ഉപാധികളോടെയായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ വിമാനത്താവളം ഒരു കമ്പനിയായി മാറ്റുകയോ അതിനുവേണ്ടി പ്രത്യേക കമ്പനി രൂപീകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ സർക്കാർ സൗജന്യമായി നൽകിയ ഭൂമിയുടെ വില സർക്കാരിന്റെ ഓഹരിയായി മാറ്റണമെന്നായിരുന്നു നിബന്ധന. മാത്രമല്ല, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുന്ന തീരുമാനം എടുക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരുമായി ആലോചിക്കുമെന്നും രണ്ടായിരത്തി മൂന്നിൽ സിവിൽ ഏവിയേഷൻ സെക്രട്ടറി രേഖാമൂലം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. വിമാനത്താവളത്തിന് സർക്കാർ ഭൂമിയും മറ്റ് സഹായവും നൽകിയത് കണക്കിലെടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അന്ന് അത്തരമൊരു നിലപാടെടുത്തത്. ഭൂമിയുടെ വില കേരളത്തിന്റെ ഓഹരിയായും എയർപോർട്ട്സ് അതോറിറ്റിയുടെ മുതൽ മുടക്ക് അവരുടെ ഓഹരിയായും മാറ്റി കമ്പനി രൂപീകരിക്കാമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന സർക്കാർ സിവിൽ ഏവിയേഷൻ മന്ത്രിയുടെ മുമ്പിൽ വെച്ചിരുന്നത്. എന്നാൽ നീതി ആയോഗ് സിഇഒ ചെയർമാനായ കേന്ദ്ര സെക്രട്ടറിമാരുടെ കമ്മിറ്റി മുമ്പാകെ കേരളത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ കേരളം രണ്ട് നിർദ്ദേശങ്ങളാണ് സമർപ്പിച്ചിരുന്നത്. ഒന്ന്, കേരള സർക്കാർ രൂപീകരിക്കുന്ന പ്രത്യേക കമ്പനിയെ വിമാനത്താവളം ഏൽപ്പിക്കുക. അന്താരാഷ്ട്ര തലത്തിൽ വിമാനത്താവള നടത്തിപ്പിൽ വൈദഗ്ധ്യം തെളിയിച്ച പങ്കാളിയുമായി ചേർന്ന് ഈ കമ്പനി വിമാനത്താവളം നടത്തുകയും വികസിപ്പിക്കുകയും ചെയ്യുക. തൊണ്ണൂറ്റി ഒൻപത് വർഷം വിമാനത്താവളം പാട്ടത്തിന് നൽകണം. രണ്ടാമതായി പറയുന്നത് ലേലത്തിൽ പങ്കെടുക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കമ്പനിയായി അനുവദിക്കുകയും കമ്പനിയെ റൈറ്റ് ഓഫ് ഫസ്റ്റ് റെഫ്യൂസൽ അവകാശം നൽകുകയും ചെയ്യുക. എന്നാൽ ഈ രണ്ട് നിർദ്ദേശങ്ങളും സിവിൽ ഏവിയേഷൻ മന്ത്രാലയം സ്വീകരിച്ചില്ല. റൈറ്റ് ഓഫ് ഫസ്റ്റ് റെഫ്യൂസൽ അനുവദിച്ചത് പത്ത് ശതമാനം മാത്രം നിരക്ക് വ്യത്യാസം എന്ന ഉപാധിയോടെയാണ്. കാലങ്ങളായി വിമാനത്താവളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എങ്ങുമെത്താതെ നിൽക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ എയർപോർട്ട് സ്വകാര്യ ഏജൻസിക്ക് നൽകുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ എയർപോർട്ടിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണ് ചെയ്തത്. News desk Karma News.